നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. muvattupuzha യ്ക്ക് അപമാനമായ മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. ശല്യക്കാരനായ വ്യവഹാരി muvattupuzha യ്ക്ക് അപമാനമെന്ന മുന്നറിയിപ്പുമായാണ് എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജനകീയ വിചാരണ സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഈ ആസനത്തിൽ ആൽ മുളച്ചാൽ അതൊരു അതൊരു വലിയ നേട്ടമായിട്ട് കണക്കൂട്ടുന്ന ആളാണ് കുഴൽനാടൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ M L A M L A രാജിവെക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ല. പക്ഷെ മാത്യു കുഴൽനാടൻ ഒരു കാര്യം പറയണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായി പോയി. മുഖ്യമന്ത്രിക്കെതിരായും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായും ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വസ്തുതയുടെ പിൻബലമില്ലാത്തതാണ്, തെളിവില്ലാത്തതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാക്കിയിട്ടില്ല. അതായത് പത്തോ പന്ത്രണ്ടോ തവണ പത്രസമ്മേളനം നടത്തിയ ശേഷം മുഖ്യമന്ത്രിയെ അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രിയുടെ മകൾ കുഴപ്പക്കാരിയാണെന്ന് എന്ന് സ്ഥാപിച്ച പത്രസമ്മേളനത്തിന് ആധാരമായിട്ടുള്ള തെളിവില്ലാത്തതാണെന്ന് ഈ കോടതി പറഞ്ഞ് ഞാൻ അംഗീകരിക്കുന്നു പറയണ്ടേ? അതാണല്ലോ എൻ്റെ ധാർമ്മികത. ഈ ധാർമ്മികത കാണിക്കാൻ വേണ്ടി കുഴൽനാടൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം.
muvattupuzha മണ്ഡലത്തെ സ്പർശിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകുന്നില്ലെന്നും നാടിന്റെ വികസനം മുന്നോട്ട് നയിക്കാനാകാത്ത മാത്യു കുഴൽനാടൻ പൂർണ്ണ പരാജയമാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. കെ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K A Nawaz, L D F നേതാക്കളായ P R Muraleedharan, P M Ismail, Babu Paul, N Arun, Shaji Muhammad, Shine Jacob, Wilson Nedunkallel, K K Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.